നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഫെങ്ഷുയുടെ വിശ്വാസം.
പറയുന്നു.
സ്വീകരണ മുറിയുടെ നാല് ദിക്കുകളിലായിട്ട് നാല് സിമ്പലുകൾ നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷം ഒരു പരിധിവരെ മറികടക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്.
ഉം. മാറും.
ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ബൗൾ വയ്ക്കാം. ഒരു വിൻചയം വാങ്ങിച്ചിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കിത് പ്ലേസ് ചെയ്യാം.
ഉം. ഉം.
സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ ഫെങ്ഷുയ്ക്ക് കൊണ്ട് സാധിക്കും.
നമസ്കാരം. പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റായി സുരേഷ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്തേ. നമസ്തേ.
സാർ, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തി നാല് വരെ എന്ന് പറയുന്നത് ഒരു നയൻത്ത് നമ്പറിന്റെ ഒരു കാലഘട്ടമാണ്.
നയൻത് പീരീഡിൻ്റെ കാലഘട്ടമാണ്.
അതെ. അപ്പോ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ ചോദിക്കണ്ടായി താഴ്ചയ്ക്കുള്ള ഒൻപത് റീസൺസ് പറയാമോ, അതായത് ഒരു അപ്പോ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് ഒരു വീടിന്റെ പ്രോസ്പെരിറ്റി കൊണ്ടുവരുന്ന ഒൻപത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പരാജയത്തിൻ്റെ ഒമ്പത് കാരണങ്ങൾ. നമുക്ക് വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ മൂന്ന് ലൈറ്റുകൾ സ്ഥാപിക്കാം.
ഉം. ഉം.
അടുത്ത സൗത്ത് വെസ്റ്റ് കോർണറിൽ രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യാം.
ഉം.
അടുത്തത് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം വയ്ക്കാം.
ഉം.
സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് ഒരു ഗ്രീൻ ഡ്രാഗണിൻ്റെ ചിത്രം വയ്ക്കാം.
ഉം. ഉം.
അടുത്തത് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ടോർട്ടോയ്സിൻ്റെ ചിത്രം വയ്ക്കാം.
ഉം.
അടുത്തത് സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം.
ഓക്കെ.
അപ്പോൾ ഇത് നാല് സിമ്പിൾസ് നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഫെങ്ഷുയുടെ വിശ്വാസം.
പറയുന്നു. ഉം. ഉം.
അപ്പം ഒരു വീടിന് എന്തെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ സ്വീകരണ മുറിയുടെ നാല് ദിക്കുകളിലായിട്ട് ഈ നാല് സിമ്പലുകൾ നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷം ഒരു പരിധിവരെ മറികടക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്.
ഉം. ഉം. മാറും. ഉം. ഉം.
അപ്പോൾ ആ ഒരു സിമ്പിൾസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിലൊരു നാല് സിമ്പിൾസ് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് കന്നിമൂലയെ പറ്റി രണ്ടിതും പറഞ്ഞു. അപ്പോൾ നാലും രണ്ടും ആറെണ്ണമായി.
ഉം. ഓക്കെ.
ഇനി ബാക്കി മൂന്നെണ്ണം അവശേഷിക്കുന്നു.
ഉം.
ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ബൗൾ വയ്ക്കാം.
ഉം. ഓക്കെ.
ഒരു വെൽത്ത് ബൗൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്റ്റലിൻ്റെ ഒരു ബൗൾ എടുക്കുക.
ഉം.
ബൗൾ എടുത്തിട്ട് അതിനകത്ത് ക്രിസ്റ്റൽസ് ഇടുക. ക്രിസ്റ്റൽ ബോളുകൾ വാങ്ങിക്കാൻ കിട്ടും, നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് വാങ്ങിക്കാൻ കിട്ടും.
ഉം. ഉം. ഉം.
അതല്ല ക്രിസ്റ്റൽസ് ബോൾ ഇടുക. എന്നിട്ട് അതിനകത്ത് സിട്രിൻ്റെ സ്റ്റോൺ, അതുപോലെ പിന്നെ അമിത്തിസ്റ്റിൻ്റെ സ്റ്റോൺ, അതുപോലെ ഇൻഗോട്ട്, ചൈനീസ് കോയിൻസ്, ഒരു ഫ്രോഗ്, ഇതെല്ലാം കൂടെ എടുത്ത് ഒരു വെൽത്ത് ബേസ് എന്നുള്ള രീതിയിൽ നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം.
ഉം. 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 ബൗൾ. ആ. ഉം.
അപ്പോൾ നമ്മൾ ഏഴെണ്ണം പറഞ്ഞു.
അതെ.
ഇനി അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ വെളിയിൽ വടക്ക് പടിഞ്ഞാറ് കോർണറിൽ നല്ല ക്വാളിറ്റിയുള്ള, പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു വിൻചയം വാങ്ങിച്ച് സാറ് പറഞ്ഞിട്ട് വിൻചയം വാങ്ങിച്ചിട്ടു എന്ന് പറയാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത വിൻചയംസ് ആയിരിക്കും അത്.
ഉം. ഉം. ഉം.
കുറച്ച് ക്വാളിറ്റി ഉള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വിൻചയം വാങ്ങിച്ചിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കിത് പ്ലേസ് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എട്ടെണ്ണം പറഞ്ഞു.
അതെ.
ഇനി നമുക്ക് വീടിനകത്ത് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വയ്ക്കാം.
ഉം.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ ഫെങ്ഷുയിക്ക് കൊണ്ട് സാധിക്കും.
ഉം. ഉം.
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്. ഉറപ്പായിട്ടും അതാത് സ്ഥലങ്ങളിൽ കൃത്യമായിട്ടും നിങ്ങളിത് പ്ലേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതിക്ക് ഇതൊരു കാരണമാവും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതി വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് ബാക്കി കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിജയം ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് ഇതുമൂലം സാധിക്കുന്നതാണ്.
ഇപ്പൊ വാസ്തു പ്രശ്നങ്ങളുള്ള ഒരു വീടാണെങ്കിൽ തന്നെ ഇത് ഇങ്ങനെയൊക്കെ കറക്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം കൊണ്ടുവരും.
ഉറപ്പായിട്ടും വ്യത്യാസം കൊണ്ടുവരും. ഇപ്പോൾ വാസ്തു കറക്ഷൻസ് ഉള്ള വീടായതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
ഒരു പക്ഷേ വാസ്തുദോഷം ഇല്ലാത്ത വീടാണെന്നിരിക്കട്ടെ, എന്നാലും നമുക്കൊരു അഡീഷണൽ ബോണസ് പോലെ നമുക്ക് വർക്ക് ചെയ്യും, നമുക്ക് റിസൾട്ട് കിട്ടും, കൂടുതൽ പ്രോസ്പിരിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
എന്നാലും ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാസ്തുദോഷം അല്ലെങ്കിൽ സഡനായിട്ട് റിസൾട്ട് വരും, വളരെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നമുക്ക് റിസൾട്ട് കൊണ്ടുവരും.
ഉം. ഉം. ഇപ്പൊ ഇത്രയും ചെയ്തിട്ടും വ്യത്യാസം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നുണ്ട്.
അതെ,
എന്നാൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ നമുക്കൊരു ഔട്ട്കം വേണം എന്നുണ്ടെങ്കിൽ
അത് ഉറപ്പായിട്ട് നിങ്ങളൊരു കൺസൾട്ടിങ് എടുക്കണം കൺസൾട്ടിങ് എടുക്കണം.
കൺസൾട്ട് ചെയ്യേണ്ടി വരും.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിത് പറഞ്ഞതെല്ലാം ബേസിക് ഫംഗ്ഷയുടെ ഭാഗമായിട്ടാണ്, സിംബോളിക് ഫംഗ്ഷയുടെ ഭാഗമായിട്ടാണ്.
അതെ. ഉം.
അപ്പം ഇതിന്റെ യഥാർത്ഥ പ്രശ്നം, ഇപ്പൊ നമ്മളൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് ടച്ച് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പനിയാണോ അല്ലെ പുറമേയുള്ള എന്താണെന്ന് പരിശോധിച്ചിട്ട് നമുക്കൊരു മരുന്ന് തരുന്നത് പോലുള്ളൊരു രീതിയാണ് ഞാനിവിടെ ഇപ്പം പറഞ്ഞു തന്നത്.
ഉം. അതെ അതെ.
അതേസമയം നമുക്ക് പുറമേ നോക്കി എന്താണ് ഉള്ളിലുള്ള വിഷയമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കണം.
ഉം.
മറ്റൊരു സ്കാൻ ചെയ്യുന്നത് പോലെ ഇതിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ ഫ്ലൈങ് സ്റ്റാറിനെ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ നമുക്ക് ഓരോ റൂമുകളിലും കൃത്യമായിട്ട് വരുന്ന നക്ഷത്രങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും.
ഉം.
അതനുസരിച്ചിട്ട് അതാത് സ്ഥലങ്ങളിൽ നമുക്ക് അതിന്റെ ക്യൂർ ചെയ്യാൻ പറ്റും, അതാത് സ്ഥലങ്ങളിൽ നമുക്ക് അതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ നമുക്ക് സഡൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും.
ഉം. ഉം. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ല നമുക്ക് റൂട്ട് കോസ് കണ്ടുപിടിച്ച് തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സ് ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ സാറിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ ചോദ്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിക്കുന്നു.